അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തുന്ന അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്കെതിരെ ചൈന നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി കേന്ദ്രം. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ചൈനയ്ക്ക് അഭിപ്രായം പറയുന്നതിനുള്ള അവകാശമില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കിഴക്കൻ ലഡാക്കിലെ സംഘർഷാവസ്ഥയെ ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി ചൈനീസ് ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവന ഇറക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. അതിർത്തി പ്രദേശത്ത് 44 പാലങ്ങൾ അടുത്തിടെ ഇന്ത്യ തുറന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനയുടെ അഭിപ്രായമെത്തിയത്. അതിർത്തിയിലെ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതാണ് സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ കാരണമെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് സാവോ ലിജിയാൻ പറഞ്ഞിരുന്നു. അരുണാചൽ പ്രദേശിനെയും ലഡാക്കിനെയും തങ്ങൾ അംഗീകരിച്ചിട്ടില്ലെന്നും ചൈന പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീറും ലഡാക്കും എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അതുപോലെ തന്നെയാണ് അരുണാചൽ പ്രദേശും. അത് നിരവധി തവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഉന്നതതല ചർച്ചകളിലടക്കം ചൈനയോട് പല അവസരത്തിലും ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണെന്നും വിദേശകാര്യ വക്താവ് അനുരാഗ് ശ്രീവാസ്തവ പറഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള അവകാശം ചൈനയ്ക്കില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. അതിർത്തി മേഖലയുടെ വികസനത്തിന് ഇന്ത്യ പ്രത്യേക ശ്രദ്ധ നൽകും. എന്നാൽ സമാധാനം നിലനിർത്തുകയും കരാറുകൾ മാനിക്കുകയും ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി ഇന്ത്യ മാറ്റിയത് നിയമവിരുദ്ധമായാണെന്നും ചൈന അത് അംഗീകരിച്ചിട്ടില്ല എന്നും അതിർത്തി പ്രദേശത്തെ പാലങ്ങൾ ഇന്ത്യ തുറന്നതിന് പിന്നാലെ ചൈന പറഞ്ഞിരുന്നു. അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈന്യത്തെയും ആയുധങ്ങളെയും അതിവേഗം എത്തിക്കാൻ പുതിയ പാലങ്ങൾ സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അരുണാചൽ പ്രദേശിൽ നിർമ്മിക്കുന്ന പുതിയ നെച്ചിഫു തുരങ്കപാതയ്ക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടക്കമിട്ടു. ശത്രു രാജ്യങ്ങളിൽ നിന്ന് നിരന്തരം പ്രകോപനമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് തന്ത്രപ്രധാന മേഖലകളിൽ വികസനം വേഗത്തിലാക്കുന്നത്. News desk Kaumudy.